ഹലോ, അങ്ങനെ ഫൈനലി നമ്മൾ ഗിവ് അവേയുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഗിഫ്റ്റ് കാണിക്കാൻ പോകുന്നുണ്ട്. അത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ഫുൾ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഡിസംബർ തൊട്ട് ഈ ലാസ്റ്റ് വീഡിയോ വരെ ഏകദേശം എല്ലാ വീഡിയോസിനൊന്നും ഇല്ല, ബട്ട് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പഴയ പല സ്റ്റോറികളും ഷെയർ ചെയ്തിട്ടുണ്ട് ഒരാൾ എന്റെ കമൻറ്റിലൂടെ. അപ്പോൾ ആൾക്കുള്ള ഗിഫ്റ്റാണ് ഇത്. ശ്രീജാസ് മാനോ എന്നാണ് കേട്ടോ പേര്. സുജി എന്നാണ് ആളുടെ യൂട്യൂബ് നെയിം. അപ്പോൾ ആളെനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് ചെയ്യും കേട്ടോ. Thank you so much എന്റെ വീഡിയോസിനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കമൻറ്റ് ചെയ്തതെന്ന്. ആൻഡ് സെക്കൻഡ് നമ്മൾ ഗിവ് അവേ വിന്നറിനാണ്. ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മിങ് സൺഡേ ആണ്, ഈ സൺഡേ ആണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവരും ലൈവിൽ ഞാൻ വിന്നർ അനൗൺസ് ചെയ്യും. അതിനെങ്ങനെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ എന്തെങ്കിലും ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഈ ഒരു ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് പിക്കർ ത്രൂ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും, പിക്ക് ചെയ്യുന്നതായിരിക്കും. ആൻഡ് സൺഡേ 4 മണിക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യും. അത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ. ഇത് വലിയ സംഭവമായിട്ടൊന്നും ഞാൻ ചെയ്യാൻ വിചാരിച്ചൊന്നല്ല. കണ്ണൻ ബേബിയുടെ പേരുവിളിയാണ് ഈ സാറ്റർഡേ. അപ്പോൾ കുത്താമ്പുള്ളി പോയിട്ടൊന്ന് സാരിയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളാം, നമ്മൾ കുറച്ച് പേരെ പറയാറുണ്ട് ഇടയ്ക്ക്, ചേച്ചി ഒന്ന് ഒരു കുഞ്ഞൊരു ഗിവ് അവേ ഒക്കെ ചെയ്യ് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ മുന്നേ ബേക്കിംഗ് ചെയ്ത സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗിവ് അവേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്താണ്, പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ സാരിയാണ് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചത്. അങ്ങോട്ട് കുത്താമ്പുള്ളി പോയ സമയത്ത് അങ്ങനെ ഇപ്പോൾ ആരെങ്കിലും ആണുങ്ങളൊക്കെ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് വിന്നർ ആവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഫാമിലി മെമ്പേഴ്സ് ആക്കിയൊക്കെ ആണെങ്കിലും കൊടുക്കാമല്ലോ, നോ ഇഷ്യൂ. അപ്പം സാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓപ്പണാക്കി കാണിക്കണോ? വേണ്ടല്ലോ അല്ലേ? ഇത് ശ്രീജയ്ക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം കുറച്ച് നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിലൊന്ന് മെസ്സേജ് ചെയ്യും കേട്ടോ ശ്രീജ. അപ്പം നമുക്കത് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ അഡ്രസ് ത്രൂ ഞാൻ കൊറിയർ ചെയ്യാം. അപ്പോൾ ഇന്നിപ്പം മൺഡേ ആണ്, കമ്മിങ് സൺഡേ ആണ് ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യുക. 4 o'clock ലൈവിൽ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യൂ. ഒരു ഓണത്തിനൊരു കുഞ്ഞി ഓണക്കോടി smoke familyയുടെ വക. വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ബേക്കിംഗ് ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ ഗീവ് അവേ ചെയ്തത് പണ്ടൊരു 4-5 വർഷം മുന്നെയാണ്. ഇപ്പോൾ വീണ്ടും ലൈഫിലൊരു പുതിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഭയങ്കര ഒരു മൈൻഡിൽ ഭയങ്കര ഒരു ത്രില്ലുണ്ട്. ഒത്തിരി സന്തോഷം ഇത്ര വീഡിയോസും കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൂടെ കൊണ്ടുപോകുന്നതിന്.
മക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മക്കൾ താഴെയാണ്, താഴെ റൂമിലൊക്കെയാണ്. വിൻചേട്ടൻ്റെ അടുത്ത് കണ്ണൻ ബേബീനെ കൊടുത്തിട്ട് വേഗം വന്നൊരു വീഡിയോ ചെയ്തിട്ട് വേഗം ഷും നമ്മൾ പോകണം. കണ്ണൻ ബേബി പിന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരും പറ്റുന്നത് പോലെ കമൻറ്റ് ചെയ്യുക. എന്ത് കമൻ്റായാലും കുഴപ്പമില്ല കേട്ടോ, എനി കമൻറ്റ്, സന്തോഷം എന്ത് കണ്ടു കഴിഞ്ഞാലും. പക്ഷേ 4 മണിക്ക് എന്താ പറയുക, വിന്നറിനെ പിക്ക് ചെയ്തിട്ട് 4 മണിക്ക് ലൈവിൽ വരുന്നതായിരിക്കും കേട്ടോ, വൈകിട്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.